ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീർ അല്ലാതെ ഒരു സ്ഥിരജോലിയൊക്കെ ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്കിപ്പോൾ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. പരമാവധി ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നോക്കാം. ഇന്ത്യൻ ആർമിയിലേക്ക് ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ ഒരുമിച്ച് റിലീസ് ചെയ്തിട്ടുണ്ട്. ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ രണ്ട് പോസ്റ്റുകൾ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇന്ത്യൻ ആർമിയിലേക്ക് join Indian Army short service കമ്മീഷനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഏപ്രിൽ 2025 ബാച്ചിലേക്കാണ് മെൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ എല്ലാവർക്കും, അതായത് രണ്ട് നോട്ടിഫിക്കേഷൻ ഒന്നിൽ ഇൻക്ലൂഡഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ബാധകമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നമുക്കാദ്യം ഏജ് ലിമിറ്റിലേക്ക് കടക്കാം. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാഷണൽ കാഡറ്റ് ക്രോപ്പ് NCCയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ പിന്നെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ളവരുടെ മക്കൾക്കും. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഈ റിക്രൂട്ട്മെൻറ്റിൽ, അതായത് ഈ നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. NCC ഉള്ളവർക്കും പിന്നെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള ജവാന്മാരുടെ മക്കൾക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 1 ജാനുവരി 2025 അടിസ്ഥാനപ്പെടുത്തി പ്രായം കണക്കാക്കും. അതുപോലെ തന്നെ 2 ജാനുവരി 2000-നും അതുപോലെ തന്നെ 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എസെൻഷ്യൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രി ഒരു 50% മാർക്കോട് കൂടി പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ NCCൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ should have service for minimum 2 അല്ലെങ്കിൽ 3 ഇയർ ആണ് പറഞ്ഞിട്ടുള്ളത്. As applicable in senior division അല്ലെങ്കിൽ wing of NCC senior C certificate വേണമെന്നുള്ള കാര്യമാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. 2-ഓ 3-ഓ വർഷം മിനിമം സർവീസ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ള കാര്യം കൂടി ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഗ്രിയും അതുപോലെ തന്നെ NCC C certificate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ ഈ ഒരു NCC special entry എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്കും ഇപ്പോൾ ഫൈനൽ ഇയേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അവരുടെ ഡിഗ്രി പാസ്സായിട്ടുള്ള പ്രൂഫ് 1 ഏപ്രിൽ 2025 മുൻപാകം സമർപ്പിച്ചാൽ മതി. ഈ ഒരു ഡേറ്റിൽ സമർപ്പിച്ചാൽ മതിയാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അടുത്ത നോട്ടിഫിക്കേഷനാണ് യുദ്ധത്തിൽ വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള ആർമി പേഴ്സണൽസിൻ്റെ കുട്ടികൾക്ക് അൺമേരിഡ് ആയിട്ടുള്ള, ഇവിടെ കാണാൻ സാധിക്കും, അൺമേരിഡ് ആയിട്ടുള്ള സൺസ് ആൻഡ് ഡോട്ടേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. അത് യുദ്ധത്തിൽ എന്തെങ്കിലും ആക്ഷൻ, കിൽഡ് ഇൻ ആക്ഷൻ, അതുപോലെ തന്നെ ഡൈഡ്, പിന്നെ ഇഞ്ചുറീസ് ഒക്കെ പറ്റി മരണപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മിസ്സായി പക്ഷെ ഡെഡായിട്ട് കണക്കാക്കുന്നു, ആ ഒരു രീതിയിലൊക്കെയുള്ള ജവാന്മാരുടെ കുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവിടെ പറയുന്ന ക്വാളിഫിക്കേഷൻ ഡിഗ്രി വേണം 50% മാർക്കോട് കൂടി. NCC C certificate not applicable എന്നുള്ള കാര്യം പറയുന്നുണ്ട്. NCC C certificate അവർക്ക് ആവശ്യമില്ല. ബാക്കിയുള്ള എല്ലാവർക്കും NCCൻ്റെ C certificate ആവശ്യമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
ഇനി ഇതിൻ്റെ വേക്കൻസീസ് നോക്കാം. 70 വേക്കൻസിയാണ് പുരുഷന്മാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള ജവാന്മാരുടെ മക്കൾക്ക് 7 വേക്കൻസി അതിൽ ഒഴിച്ചു വിട്ടിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ വുമൺസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 5 ഒഴിവുകൾ ജനറൽ കാറ്റഗറിക്കും ഒരൊഴിവ് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള ജവാന്മാരുടെ പെൺകുട്ടികൾക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ട്. 6 ഒഴിവാണ് മൊത്തത്തിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സെലക്ഷൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ SSC SSB interview ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുക, അല്ലാതെ എക്സാമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതിൽ സെലക്ഷൻ ലഭിക്കുന്നവർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്രെയിനിങ് ഉണ്ടാവും. 49 വീക്കിലെ ഒരു ട്രെയിനിങ് ആണ്. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും അത് ഉണ്ടാവുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. ലെഫ്റ്റനൻറ്റ് റാങ്കിലാണ് നിങ്ങൾ ആദ്യം തന്നെ പോസ്റ്റിംഗ് ആവുക. 2 വർഷം കഴിഞ്ഞാൽ ക്യാപ്റ്റൻ, പിന്നീട് 6 വർഷത്തിൻ്റെ അടുത്താവുമ്പോൾ മേജർ, പിന്നെ ലെഫ്റ്റനൻറ്റ് കേണൽ. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പൊസിഷൻ ഉയരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ റാങ്ക് ഉയരുന്നതിനനുസരിച്ചുള്ള സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നതായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ലെഫ്റ്റനൻറ്റ് കേണലിന് സ്റ്റാർട്ടിങ് 56,100 മുതൽ 1,77,500 വരെ ലഭിക്കും. അതുപോലെ ക്യാപ്റ്റൻ ആകുമ്പോൾ 1,93,900 വരെയും അതുപോലെ മേജറിന് 2,07,200 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. പിന്നെ മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ടുള്ള അലവൻസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റനൻറ്റ് ടു ബ്രിഗാഡിയർ പോസ്റ്റ് വരെ 15,500 രൂപ പെർ മന്ത് ഫിക്സ്ഡ് ആയിട്ട് ലഭിക്കും. നിങ്ങളുടെ സാലറീൻ്റെ പുറമെയാണ് ഇത് ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ കൂട്ടി പറയുകയാണെങ്കിൽ, അതായത് ഈ അലവൻസ് കൂട്ടി പറയുകയാണെങ്കിൽ നിങ്ങളുടെ സാലറി ഒരു 56,000 രൂപയാണെങ്കിൽ ഈ അലവൻസ് മാത്രം നമ്മൾ മുന്നോട്ടേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും para reserve allowance, technical allowance, അതുപോലെ തന്നെ ടെക്നിക്കൽ അലവൻസ് ടയർ 2 2,625 രൂപയാണ് ഇവിടെ പാരാ റിസർവ് അലവൻസ് പെർ മന്തായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഓരോരോ അലവൻസ് നിങ്ങൾക്ക് പെർ മന്ത് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും, ഓരോരോ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ HRA ഉള്ള അലവൻസും കാര്യങ്ങളും, അങ്ങനെ ഇതൊക്കെ അലവൻസിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇത് മൊത്തം അലവൻസാണ്. നിങ്ങളുടെ സാലറിനേക്കാളും ഒരു പിടി മുകളിൽ അല്ലെങ്കിൽ അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് അലവൻസ് ഈ ഒരു പോസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ യൂണിഫോം അലവൻസ് ആയിട്ട് 20,000 രൂപ, അത് പെർ ഇയറിലാണ്, എങ്കിലും അതും ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ട്രാൻസ്പോർട്ട് അലവൻസ് ഉണ്ടാവും, യാത്ര ചെയ്യുന്നതിൻ്റെ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള അലവൻസും കാര്യങ്ങളും, അങ്ങനെ നിരവധി. പിന്നെ ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് പെർ മന്തിൽ 2,250 രൂപ അതങ്ങനെ നൽകപ്പെടുന്നതായിരിക്കും. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി അതായിട്ട് 6,750 രൂപ പെർ മന്തിൽ അത് നൽകുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് ഇവിടെ അലവൻസ് ആയിട്ട് പറയുന്നത്. സോ നമ്മൾ എന്നും പറയുന്നത് പോലെ അലവൻസിന് വേണ്ടി പ്രത്യേക ഒരു വീഡിയോ ചെയ്യേണ്ട അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അലവൻസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Then ഇതിൻ്റെ അടുത്ത ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷ തുടങ്ങി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 11 ജൂലൈ 2024 അപേക്ഷ തുടങ്ങി ഏകദേശം 9 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിടുക.